എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ ഡെയിലി Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒൻപതാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. H S A natural science എക്സാമിന് ഇനി അധിക സമയം ബാക്കിയില്ല. അപ്പോൾ കുറച്ച് സമയം കൊണ്ട് എഫക്റ്റീവായിട്ട് വർക്ക് ചെയ്യാനായിട്ട് നിങ്ങളെ സഹായിക്കുന്ന തരത്തിൽ ഞങ്ങളൊരു കിടിലൻ പാക്കേജ് അവതരിപ്പിച്ചിരിക്കുകയാണ്. അതായത് ടാലന്റിന്റെ H S A natural science rank file വാങ്ങുന്നവർക്ക് മുപ്പത് ദിവസത്തെ സ്റ്റഡി പ്ലാൻ, അതുപോലെ തന്നെ മുപ്പത് സെറ്റ് റാങ്ക് ഫയൽ എക്സാമുകൾ, അതായത് രണ്ടായിരത്തി അഞ്ഞൂറ് ചോദ്യങ്ങൾ വരുന്ന മുപ്പത് സെറ്റ് റാങ്ക് ഫയൽ എക്സാം, അതുപോലെ തന്നെ പത്ത് മോക്ക് ടെസ്റ്റുകളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നൊരു പാക്കേജാണ് ഞങ്ങൾ നൽകുന്നത്. അപ്പോൾ ഈ റാങ്ക് ഫയൽ നിങ്ങൾക്കിപ്പോൾ എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ ഈ റാങ്ക് ഫയൽ പർച്ചേസ് ചെയ്യാനായിട്ട് ഞങ്ങളുടെ വെബ്സൈറ്റ് ആയിട്ടുള്ള വരാന്ത ഡോട്ട് ടാലന്റ് കേരള ഡോട്ട് കോം എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. അപ്പോൾ S S C M T S എക്സാമിന്റെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് ഇരുപത്തിനാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഇനി അതുപോലെ തന്നെ എക്സാമിന്റെ ടൈം എന്ന് പറയുന്നത് ഏകദേശം സെപ്റ്റംബർ ഒക്ടോബർ ടൈമിലായിരിക്കും. അപ്പോൾ വിശാലമായ സമയം നമുക്ക് മുന്നിൽ ബാക്കിയുണ്ട്. അപ്പോൾ വളരെ എഫക്റ്റീവായിട്ട് ഈ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Talent S S C M T S rank file പുറത്തിറക്കിയിട്ടുണ്ട്. മുൻവർഷ ചോദ്യങ്ങൾ ഉൾപ്പെടുത്തി അതുപോലെ തന്നെ സിലബസ് അടിസ്ഥാനമാക്കിയാണ് ഈ ഒരു റാങ്ക് ഫയൽ തയ്യാറാക്കിയിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾക്ക് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഈ റാങ്ക് ഫയൽ സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ ഞങ്ങളുടെ വെബ്സൈറ്റ് ആയിട്ടുള്ള വരാന്ത ഡോട്ട് ടാലന്റ് കേരള ഡോട്ട് കോം സന്ദർശിക്കുക. അപ്പോൾ ഇനിയിപ്പോൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് മെയിൻസ് എക്സാം ഉടനെ തന്നെ വരികയാണ്. അപ്പോൾ ഡിഗ്രി പ്രിലിംസിന്റെ റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട, ഏകദേശം എല്ലാവരും നല്ല രീതിയിൽ തന്നെ എക്സാം എഴുതി കാണും. അപ്പോൾ പേപ്പർ ടു എന്ന് പറയുന്നത് സ്പെഷ്യൽ ടോപ്പിക്കാണ്. അപ്പോൾ കുറച്ചധികം സമയം ബാക്കി വെച്ച് പഠിക്കേണ്ട കാര്യവുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു എക്സാമിന് വേണ്ടി സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് മെയിൻസ് എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Talent secretariat assistant paper ടുവിന് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ ടോപ്പിക് ബുക്ക് പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഇതിനടുത്തുള്ള ബുക്ക് സ്റ്റോളുകൾ, ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകൾ, ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള ടാലന്റ് കേരള ഡോട്ട് കോം എന്നിവയിലൊക്കെ തന്നെ ഈ ബുക്ക് അവൈലബിൾ ആണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഓഫർ പ്രൈസ് ആയിട്ടുള്ള എണ്ണൂറ് രൂപയ്ക്ക് ഈ ബുക്ക് സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് പൊതുവെ ഒരുപാട് എക്സാംസ് വരാനിരിക്കുന്ന സമയമാണ്. പ്രത്യേകിച്ച് university assistant, company board assistant, Bevco L D C, ഇനി അതുപോലെ തന്നെ എച്ച് എസ് എ എക്സാമുകൾ നടക്കാനുണ്ട്. അപ്പോൾ ഈ പി എസ് സി എക്സാമിനൊക്കെ വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി ടാലന്റ് ഓൺലൈൻ ക്ലാസ്സുകളും ഓഫ്ലൈൻ ക്ലാസ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ആദ്യം നോക്കാനുള്ളത് ഒരു പരിശോധനയുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് ഓപ്പറേഷൻ ലാസ്റ്റ് ബെൽ. എന്താണ് ഓപ്പറേഷൻ ലാസ്റ്റ് ബെൽ എന്ന് പറയുന്ന ഒരു പരിശോധനയെ പറ്റിയാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഈ പരിശോധനയെ പറ്റി പറയുമ്പോൾ ഇത് മലപ്പുറം ജില്ലാ പോലീസ് ആരംഭിച്ച ഒരു പരിശോധനയാണ് എന്തെന്ന് പറയുന്നത് ഓപ്പറേഷൻ ലാസ്റ്റ് ബെല്ല്. അപ്പോൾ കൃത്യമായിട്ട് ഓർക്കുക, മലപ്പുറം ജില്ലാ പോലീസ് ആരംഭിച്ച പരിശോധനയാണ് ഓപ്പറേഷൻ ലാസ്റ്റ് ബെല്ല്.
ഇനി എന്തിനു വേണ്ടിയിട്ടാണ് ഈ പരിശോധന ആരംഭിച്ചത്? അതായത് സ്കൂൾ പരിസരങ്ങളിലെ അക്രമങ്ങൾ, അതുപോലെ തന്നെ അനധികൃതമായിട്ടുള്ള വാഹന ഉപയോഗം, ഇനി ലഹരി ഉപയോഗം, ഇതൊക്കെ തടയാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്തിരിക്കുന്നത്? മലപ്പുറം ജില്ലാ പോലീസ് ഓപ്പറേഷൻ ലാസ്റ്റ് ബെൽ എന്ന് പറയുന്ന ഒരു പരിശോധന എന്ത് ചെയ്തിരിക്കുന്നത്? നടത്തിയിരിക്കുന്നത്. അപ്പോൾ ആ ഒരു പരിശോധന നടത്തിയതിനു ശേഷം ഒരുപാട് കേസുകളൊക്കെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് വാർത്താ പ്രാധാന്യം നേടിയൊരു പരിശോധനയാണ് ഈ പറയുന്ന ലാസ്റ്റ് ബെല്ല്. അപ്പോൾ അത് കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു നിയമനമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ I C സിയുടെ സിഇഒ ആയിട്ട് നിയമിതനായത് ആരാണ്? അപ്പൊ എന്തിന്റെയാണ്? I C C അഥവാ എന്താണ് ഇന്റർനാഷണൽ ക്രിക്കറ്റ് കൗൺസിലിന്റെ സിഇഒ ആയിട്ട് നിയമിതനായത് ആരാണ്? അത് സഞ്ജോങ് ഗുപ്ത. ആരാണ്? സഞ്ജോങ് ഗുപ്തയാണ്. അപ്പോൾ ഇദ്ദേഹം ഇന്ത്യക്കാരനാണെന്നുള്ള കാര്യം കൂടി ജസ്റ്റ് ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി അതുപോലെ തന്നെ I C സിയുടെ സിഇഒ ആകുന്ന ഏഴാമത്തെ വ്യക്തിയാണ്. എത്രാമത്തെയാണ്? ഏഴാമത്തെ വ്യക്തിയാണ്. അപ്പോൾ I C സിയുടെ പുതിയ സിഇഒ എന്ന് പറയുന്നത് ആരാണ്? ഈ പറയുന്ന സഞ്ജോങ് ഗുപ്തയാണ്. I C സിയുടെ ഏഴാമത്തെ സിഇഒ ആണ്, ഇന്ത്യക്കാരനാണെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെയാണെങ്കിൽ നിലവിലെ I C C chairman ആരാണ്? അതും ഇന്ത്യക്കാരനാണല്ലേ? ആരാണ്? ജയ്ഷായാണ്. നിലവിലെ I C C chairman ആരാണ്? ജയ്ഷായാണ്. അപ്പൊ ആ ഒരു കാര്യം കൂടി എന്ത് ചെയ്യുക, ഇതിനൊപ്പം ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട നിയമനം. അതായത് സുരിനാമിന്റെ പുതിയ പ്രസിഡന്റ് ആരാണ്? എവിടത്തെയാണ് സുരിനാമിന്റെ പുതിയ പ്രസിഡന്റ് ആരാണ്? ജെന്നിഫർ സൈമൺസ്. ആരാണ്? ജെന്നിഫർ സൈമൺസ് ആണ് എവിടത്തെ സുരിനാമിന്റെ പുതിയ പ്രസിഡന്റായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടത്. ഇനി അത് മാത്രമല്ല, ഒരു പ്രത്യേകത കൂടിയുണ്ട്. അതായത് സുരിനാമിന്റെ ആദ്യത്തെ വനിതാ പ്രസിഡന്റാണ് ആരെന്ന് പറയുന്നത്? ജെന്നിഫർ സൈമൺസ്. അപ്പൊ എന്താണ്? സുരിനാമിന്റെ ആദ്യത്തെ വനിതാ പ്രസിഡന്റാണ് ഈ പറയുന്ന ജെന്നിഫർ സൈമൺസ്. സോ ആ ഒരു കാര്യം കൂടി നോട്ട് ചെയ്യുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ള പോയിന്റ്, ക്ഷയരോഗ മരണപ്രവചന മാതൃക നടപ്പിലാക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? ക്ഷയരോഗ മരണ പ്രവചന മാതൃക നടപ്പിലാക്കിയ ആദ്യ ഇന്ത്യൻ സ്റ്റേറ്റ് ഏതാണ്? തമിഴ്നാട്. ഏതാണ്? തമിഴ്നാടാണ്. ഇത് കൃത്യമായിട്ട് നോട്ട് ചെയ്ത് വെക്കേണ്ട ഒരു പോയിന്റ് ആണ്. കാരണം ഈ അടുത്തിടയ്ക്കൊക്കെ തമിഴ്നാട്ടിൽ ഒരുപാട് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് തന്നെ ഈ അവയവദാനം ചെയ്യുന്നവർക്ക് സർക്കാർ ബഹുമതികളോടെ എന്താണ് അവരുടെ ശവസംസ്കാരം നടത്തും എന്നുള്ള രീതിയിലൊക്കെ എന്താണ് നിയമങ്ങളൊക്കെ കൊണ്ടുവന്നൊരു സ്റ്റേറ്റ് കൂടിയാണ് തമിഴ്നാട്. അപ്പോൾ അതുകൂടി ഒന്ന് നോട്ട് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു വേദിയാണ്. അതായത് ഓൾറെഡി തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ബ്രിക്സ് ഉച്ചകോടിയുടെ വേദി അല്ലേ? അതെവിടെയായിരുന്നു? ബ്രസീലിലെ റിയോ ഡി ജനീറയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എന്തിന്റെ ബ്രിക്സ് ഉച്ചകോടിയുടെ വേദി എന്ന് പറയുന്നത് നമ്മൾ ചർച്ച ചെയ്ത കാര്യമാണ്. അപ്പോൾ ഇപ്പോൾ എന്ത് ചെയ്തിരിക്കുകയാണ്? രണ്ടായിരത്തി ഇരുപത്തി ആറിലെ അല്ലെങ്കിൽ പതിനെട്ടാമത്തെ ബ്രിക്സ് ഉച്ചകോടിയുടെ വേദി എന്ത് ചെയ്തിരിക്കുന്നു? പ്രഖ്യാപിച്ചു. ഓൾറെഡി പ്രഖ്യാപിച്ചതാണ്. അപ്പോൾ എന്ത് ചെയ്തിരിക്കുന്നു? ഇവിടെ കഴിഞ്ഞതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ചർച്ച ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ അല്ലെങ്കിൽ എത്രാമത്തെ പതിനെട്ടാമത് ബ്രിക്സ് ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? അത് നമ്മുടെ ഇന്ത്യയിലാണ് നടക്കുന്നത്. എവിടെയാണ്? ഇന്ത്യയിലാണ് നടക്കുന്നത്. ഇനി പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇന്ത്യ ഈ പറയുന്ന ബ്രിക്സ് ഉച്ചകോടിക്ക് വേദിയാവുന്നത് എത്രാമത്തെ തവണയാണ്? അത് നാലാമത്തെ. അതായത് ഇതിനു മുൻപ് രണ്ടായിരത്തി പന്ത്രണ്ട്, അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനാറ്, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് എന്നീ വർഷങ്ങളിലാണ് ഇന്ത്യ എന്ത് ചെയ്തിരിക്കുന്നത്?
ബ്രിക്സ് ഉച്ചകോടിക്ക് വേദിയായിരിക്കുന്നത്. ഇപ്പോൾ എന്താണ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കൂടി എന്ത് ചെയ്യുന്നു? ഇന്ത്യ ബ്രിക്സ് ഉച്ചകോടിക്ക് വേദിയാവുകയാണ്. അത് കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ബ്രിക്സ് ഉച്ചകോടി എവിടെയായിരുന്നു? അത് ബ്രസീലിലായിരുന്നു, റിയോ ഡി ജനീറോയാണ്. അപ്പോൾ അതുകൂടി കാര്യമായിട്ട് നോട്ട് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, അടുത്തിടെ മിന്നൽ പ്രളയമുണ്ടായ അമേരിക്കൻ സ്റ്റേറ്റ് ഏതാണ്? അതായത് അമേരിക്കയിലെ ഒരു സ്റ്റേറ്റിൽ എന്ത് ചെയ്തു? അടുത്തിടെ മിന്നൽ പ്രളയമുണ്ടായി. അതായത് ടെക്സസ് എന്ന് പറയുന്ന അമേരിക്കൻ സ്റ്റേറ്റിലാണ് എന്ത് ചെയ്തത്? ഈ ഒരു മിന്നൽ പ്രളയം ഉണ്ടായത്. അതായത് അവിടുത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു നദിയായിട്ടുള്ള ഗ്വാഡാലൂപ്പ് എന്ന് പറയുന്ന നദിയിൽ ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്നാണ് ഈ ഒരു മിന്നൽ പ്രളയം ഉണ്ടായത്. അതിനെ തുടർന്ന് ഒരുപാട് മരണങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഒരുപാട് ആൾക്കാരെയൊക്കെ കാണാതായി. അപ്പോൾ അങ്ങനെ വളരെ സെൻസേഷൻ ആയിട്ടുള്ളൊരു വിഷയമാണിത്. അപ്പോൾ അടുത്തിടെ മിന്നൽ പ്രളയമുണ്ടായ അമേരിക്കൻ സ്റ്റേറ്റ് ഏതാണ്? ഈ പറയുന്ന ടെക്സസ് ആണ്. നദിയുടെ പേര് കൂടി ഓർക്കുക, ഗ്വാഡാലൂപ്പ്. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ള പോയിന്റ്, ഗർഭിണിയാകുന്ന സ്കൂൾ വിദ്യാർത്ഥിനികൾക്ക് പ്രസവ ചെലവിനും അതുപോലെ തന്നെ ശിശുപരിപാലനത്തിനുമായിട്ട് പ്രതിഫലം പ്രഖ്യാപിച്ച രാജ്യം ഏതാണ്? അപ്പൊ ഇതാണ് ഗർഭിണിയാകുന്ന സ്കൂൾ വിദ്യാർത്ഥിനികൾക്ക് പ്രസവ ചെലവിനും ശിശുപരിപാലനത്തിനുമായിട്ട് പ്രതിഫലം പ്രഖ്യാപിച്ച രാജ്യം ഏതാണ്? റഷ്യ. ഏതാണ്? റഷ്യയാണ്. അപ്പോൾ കൃത്യമായിട്ട് ഈ ഒരു കാര്യം കൂടി ഓർക്കുക. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റ്, അതായത് നമ്മുടെ ന്യൂ ഡെവലപ്മെന്റ് ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. നമുക്കറിയാം ന്യൂ ഡെവലപ്മെന്റ് ബാങ്ക് എന്ന് പറയുന്നത് ബ്രിക്സ് എന്താണ് രാജ്യങ്ങളുടെ കൂട്ടായ്മയിൽ രൂപം കൊണ്ട ഒരു ബാങ്കാണ് എന്തെന്ന് പറയുന്നത് ന്യൂ ഡെവലപ്മെന്റ് ബാങ്ക് അല്ലെങ്കിൽ ബ്രിക്സ് ബാങ്ക് എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി പതിനാറിലാണ് ഇത് എന്ത് ചെയ്തത്? പ്രവർത്തന സജ്ജമായത്. രണ്ടായിരത്തി പതിനാറിലാണ് പ്രവർത്തന സജ്ജമായത്. അതുകൂടി കൃത്യമായിട്ടൊന്ന് നോട്ട് ചെയ്യുക. ഇനി നിലവിലെ ന്യൂ ഡെവലപ്മെന്റ് ബാങ്കിന്റെ പ്രസിഡന്റ് എന്ന് പറയുന്നത് ദിൽമ വന റുസഫ് ആണ്. ഇനി ദിൽമ വന റുസഫ് എന്ന് പറയുന്നത് ആ സ്ഥാനത്തെത്തുന്ന ആദ്യത്തെ വനിതയാണ്. ഇതൊക്കെ നമ്മൾ ഓൾറെഡി പല ക്ലാസ്സുകളിലായിട്ട് ചർച്ച ചെയ്ത് കഴിഞ്ഞ കാര്യമാണ്. ഇനി അതുപോലെ തന്നെ ന്യൂ ഡെവലപ്മെന്റ് ബാങ്കിന്റെ ആസ്ഥാനം ഷാങ്ഹായി ആണ്. അപ്പോൾ ഇതൊക്കെ ഓൾറെഡി നമ്മൾ എന്ത് ചെയ്യുന്നു, നമുക്കറിയാവുന്ന കാര്യമാണ്. ഇവിടെ ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന കാര്യം ഇതാണ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈയിൽ ന്യൂ ഡെവലപ്മെന്റ് ബാങ്കിൽ അംഗമായ രാജ്യങ്ങൾ ഏതൊക്കെയാണ്? അപ്പോൾ എന്താണ് പറഞ്ഞത്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈയിൽ ന്യൂ ഡെവലപ്മെന്റ് ബാങ്കിൽ അംഗമായ രാജ്യങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന് കൊളംബിയ, അതുപോലെ തന്നെ ഉസ്ബെക്കിസ്ഥാൻ. ഏതൊക്കെയാണ്? കൊളംബിയയും ഉസ്ബെക്കിസ്ഥാനും. അപ്പോൾ ഇപ്പോഴത്തെ അംഗസംഖ്യ എന്ന് പറയുന്നത് പതിനൊന്നായിരിക്കുകയാണ്. ഇവിടെ നമുക്ക് നോർമലായിട്ടൊരു കൺഫ്യൂഷൻ വരാനുള്ള ഒരു സാധ്യതയുണ്ട്. കാരണം എന്ന് പറയുന്നത് ഇപ്പോൾ ഈ അടുത്തിടയ്ക്ക് ഇന്തോനേഷ്യ ന്യൂ ഡെവലപ്മെന്റ് ബാങ്കിൽ അംഗമാകുമെന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അവർ ഇതുവരെ അംഗമായിട്ടില്ല. അപ്പോൾ അത് കാര്യമായിട്ടൊന്ന് നോട്ട് ചെയ്യുക, കാരണം ആ സമയത്തൊക്കെ ന്യൂസുകളിലൊക്കെ വന്ന കാര്യമാണ്. പക്ഷേ അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് പ്രകാരം എന്താണ്, ഇന്തോനേഷ്യ ഇതുവരെയും അംഗമായിട്ടില്ല. കാരണം അതിനുശേഷം വന്ന എന്താണ് അൾജീരിയ ഒക്കെ എന്താണ് മെമ്പറായിട്ടുള്ള കാര്യം ഒന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക. അപ്പോൾ കൊളംബിയ, ഉസ്ബെക്കിസ്ഥാൻ ഇവർ അംഗമാകുമ്പോൾ ന്യൂ ഡെവലപ്മെന്റ് ബാങ്കിലെ അംഗസംഖ്യ എന്ന് പറയുന്നത് എന്താണ്? പതിനൊന്നാവുകയാണ്. സോ അതുകൂടി വളരെ കൃത്യമായിട്ട് ഒന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, വിംബിൾഡണിൽ നൂറ് വിജയം പൂർത്തിയാക്കിയ രണ്ടാമത്തെ പുരുഷ താരം ആരാണ്? അപ്പൊ എന്താണ്, വിംബിൾഡണിൽ നൂറ് വിജയം പൂർത്തിയാക്കിയ രണ്ടാമത്തെ പുരുഷ താരം ആരാണ്?
നൊവാക് ജോക്കോവിച്ച്. ആരാണ്? നൊവാക് ജോക്കോവിച്ച് ആണ്. ഇനി ആദ്യത്തെ പുരുഷ താരം ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? അത് റോജർ ഫെഡറർ. ആരാണ്? റോജർ ഫെഡറർ ആണ്. അത് കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. ഇനി ഈ പറയുന്ന നൊവാക് ജോക്കോവിച്ചിനെ പറ്റി പറയുകയാണെങ്കിൽ നിലവിൽ അദ്ദേഹത്തിന് ഇരുപത്തിനാല് ഗ്രാൻഡ് സ്ലാം കിരീടങ്ങളുണ്ട്. അതിൽ ഏഴെണ്ണം വിംബിൾഡൺ ആണ്. അപ്പോൾ ഇരുപത്തിനാല് ഗ്രാൻഡ് സ്ലാം കിരീടങ്ങൾ, അതിൽ ഏഴ് വിംബിൾഡൺ ഉണ്ട്. അത് കൃത്യമായിട്ട് ഓർക്കുക. ഇനി റോജർ ഫെഡററും ഈ പറയുന്ന നൊവാക് ജോക്കോവിച്ച് മാത്രമല്ല വിംബിൾഡണിൽ നൂറ് വിജയങ്ങൾ നേടിയ താരങ്ങളെന്ന് പറയുന്നത്. ഒരു വനിതാ താരം കൂടിയുണ്ട്, അതായത് മാർട്ടിന നവരലോവയാണ്. അപ്പോൾ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി നമുക്ക് ചർച്ച ചെയ്തതിനോട് ഒന്നുകൂടി നോക്കാം. ആദ്യം പറഞ്ഞത് എന്താണ്? ഒരു പരിശോധനയാണ്. അതായത് ഓപ്പറേഷൻ ലാസ്റ്റ് ബെൽ എന്ന് പറയുന്ന പരിശോധന ആരംഭിച്ചത് മലപ്പുറം ജില്ലാ പോലീസ്. എന്തിനു വേണ്ടിയിട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്കൂൾ പരിസരങ്ങളിലെ ആക്രമങ്ങൾ, അതുപോലെ തന്നെ അനധികൃത വാഹന ഉപയോഗം, ലഹരി ഉപയോഗം, ഇതൊക്കെ തടയാൻ വേണ്ടിയിട്ടുള്ള ഓപ്പറേഷനാണ് ഓപ്പറേഷൻ ലാസ്റ്റ് ബെല്ല്. അതിനുശേഷം രണ്ട് നിയമനങ്ങൾ പറഞ്ഞു. ഒന്ന്, I C സിയുടെ സിഇഒ, പുതിയ സിഇഒ ആരെന്ന് പറഞ്ഞു. ആരാണ്? സഞ്ജോങ് ഗുപ്ത. ആരാണ്? സഞ്ജോങ് ഗുപ്ത ഏഴാമത്തെ സിഇഒ ആണ്, ഇന്ത്യക്കാരനാണെന്ന് പറഞ്ഞു. ഇനി അതുപോലെ തന്നെ സുരിനാമിന്റെ പുതിയ പ്രസിഡന്റ്, അതായത് സുരിനാമിന്റെ ആദ്യത്തെ വനിതാ പ്രസിഡന്റ് ആരാണ്? ജെനീഫർ സൈമൺസ്. ആരാണ്? ജെനീഫർ സൈമൺസ് ആണ്. ഇനി അതിനുശേഷം പറഞ്ഞ എന്താണ്? തമിഴ്നാടുമായി ബന്ധപ്പെട്ട കാര്യം. അതായത് ക്ഷയരോഗ മരണപ്രവചന മാതൃക നടപ്പിലാക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? തമിഴ്നാടാണ്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കാൻ പോകുന്ന അല്ലെങ്കിൽ എത്രാമത്തെ പതിനെട്ടാമത് ബ്രിക്സ് ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? ഇന്ത്യയാണ്. ഇനി അതിനുശേഷം പറഞ്ഞു അടുത്തിടെ മിന്നൽ പ്രളയമുണ്ടായ അമേരിക്കൻ സ്റ്റേറ്റ് ഏതാണ്? ടെക്സസ്. ഏതാണ്? ടെക്സസ് ആണ്. ഇനി അതിനുശേഷം പറഞ്ഞത് ഗർഭിണിയാകുന്ന സ്കൂൾ വിദ്യാർത്ഥിനികൾക്ക് പ്രസവ ചെലവിനും ശിശുപരിപാലനത്തിനുമായിട്ട് പ്രതിഫലം പ്രഖ്യാപിച്ച രാജ്യം ഏതാണ്? റഷ്യയാണ്. ഏതാണ്? റഷ്യയാണ്. ഇനി അതിനുശേഷം പറഞ്ഞത് ന്യൂ ഡെവലപ്മെന്റ് ബാങ്കിലേക്ക് പുതിയ രണ്ട് അംഗങ്ങൾ കൂടി വന്നിരിക്കുകയാണ്. അതായത് എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈയിൽ ന്യൂ ഡെവലപ്മെന്റ് ബാങ്കിൽ അംഗമായ രാജ്യങ്ങൾ ഏതൊക്കെയാണ്? കൊളംബിയയും അതുപോലെ തന്നെ ഉസ്ബെക്കിസ്ഥാനുമാണ്. ഇനി അതിനുശേഷം സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു കാര്യം പറഞ്ഞു. അതായത് വിംബിൾഡണിൽ നൂറ് വിജയം പൂർത്തിയാക്കിയ എത്രാമത്തെ രണ്ടാമത്തെ പുരുഷ താരം ആരാണ്? നൊവാക് ജോക്കോവിച്ച് ആണ്. ആദ്യത്തെ ആരാണ്? റോജർ ഫെഡറർ ആണ്. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്, അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, Hollywood Walk of Fame star അംഗീകാരം നേടിയ ആദ്യ ഇന്ത്യൻ ചലച്ചിത്ര നടി ആരെന്നാണ്? Option A Priyanka Chopra, B Alia Bhatt, C Deepika Padukone, D Kareena Kapoor. ശരി ഉത്തരം കമന്റ് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ആദ്യമായിട്ട് ക്യു ആർ അധിഷ്ഠിത ഡിജിറ്റൽ അഡ്രസ് സിസ്റ്റം ആരംഭിച്ച നഗരം ഏതെന്നാണ്? Option A Pune, B Indore, C Nagpur, D Gandhinagar. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, തിരുവനന്തപുരം വിമാനത്താവളത്തിൽ പറന്നിറങ്ങിയ എഫ് തേർട്ടി ഫൈവ് ബി യുദ്ധവിമാനം തിരികെ കൊണ്ടുപോകാനായിട്ട് എത്തുന്ന വിമാനം ഏതാണ്? അപ്പോൾ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്, സി വൺ തേർട്ടി ഹെർക്കുലീസ് ആണ്. ഇത് കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. ഇനി രണ്ടാമത്തെ ചോദ്യം, തിരുവനന്തപുരം നഗരത്തിൽ മാലിന്യം വലിച്ചെറിയുന്നത് കണ്ടെത്താനായിട്ട് നിലവിൽ വന്ന എ ഐ സംവിധാനം ഏതെന്നാണ്? അപ്പോൾ അതിന്റെ ശരി ഉത്തരം എ എന്നാണ്, ഓപ്ഷൻ ബി ആണ്, ശുചിത്വ ഐ എന്നുള്ളതാണ്. അപ്പോൾ ഇതുകൂടി നോട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതുപോലെ തന്നെ അതിൻ്റെ ഉത്തരങ്ങളും അതുപോലെ പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs അപ്ഡേറ്റ് ചെയ്ത് പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്നൊരു ജോലി നേടിയെടുക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒൻപതാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.